നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ നേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും വൻ വിജയം, എല്ലാ മണ്ഡലങ്ങളിലും ഇരുപത് മണ്ഡലങ്ങളിലും വിജയം കൈവരിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതിനുവേണ്ട തയ്യാറെടുപ്പുകളൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ എടുക്കുന്നുണ്ട് എന്നാണ് കെ പി സി സിയിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും മുൻ അധ്യക്ഷൻ വി എം സുധീരനും ഇങ്ങനെ നേർക്കുനേർ പോർ വിളിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമുയരുന്നു. സുധീരന്റെ പ്രസ്താവനകൾക്ക് താൻ ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. സുധീരന്റെ പ്രസ്താവനകൾ പൂർണ്ണമായി തള്ളിക്കളയുന്നു. സുധീരന്റെ പ്രസ്താവനകൾ ആസ്ഥാനത്തുള്ളവയാണ്, താൻ അതിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല. സുധീരൻ പ്രകടിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ സംസ്കാരമാണ് എന്നാണ് കെ സുധാകരൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പുറപ്പെടും മുൻപ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് പ്രതികരിച്ചത്. ഇന്ന് സുധാകരന്റെ പ്രതികരണത്തിന് മറുപടിയുമായി വി എം സുധീരനും രംഗത്ത് വന്നു. ഇത്തരത്തിലുള്ള വാക്പോരുകൾ ഇനിയും തുടരാനുള്ള സാധ്യതയുമുണ്ട്. ഒരു പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ, മുൻ അധ്യക്ഷനും ഇപ്പോഴത്തെ അധ്യക്ഷനും, പാർട്ടി നന്നായി തന്നെ വരണം എന്നാഗ്രഹിക്കുന്ന നിരവധി പ്രവർത്തകർ ചുറ്റുമുണ്ട്. പക്ഷേ അതൊന്നും കണക്കാക്കാതെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളും പ്രതിസന്ധികളുമൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിൽ ഉണ്ടാകുന്നത് എന്തുകൊണ്ട് എന്ന് ആലോചിച്ച് തലപുകഞ്ഞ് നിൽക്കുകയാണ് പ്രധാനപ്പെട്ട പല നേതാക്കളും. കാരണം പാർട്ടിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ ഇത്തരം പ്രതികരണങ്ങളും പ്രസ്താവനകളും നടത്തി യുദ്ധം ചെയ്യുമ്പോൾ പാർട്ടിയുടെ ഭാവി എന്താകും എന്ന വ്യാകുലതയാണ് ഇവർക്ക്. സുധാകരന്റെ പ്രതികരണം തെറ്റിദ്ധാരണാജനകമാണെന്നാണ് സുധീരൻ പറയുന്നത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. പാർട്ടി വിട്ടു എന്ന് താൻ പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം പാർട്ടി വിട്ടു എന്നാണ് സുധാകരൻ ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന. പുതിയ നേതൃത്വം വന്നപ്പോൾ ആദ്യം സ്വാഗതം ചെയ്തത് താനാണ്. ഗ്രൂപ്പ് നോക്കാതെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ തോൽക്കില്ലായിരുന്നു എന്നാണ് സുധീരൻ പറയുന്നത്. കഴിവ് നോക്കാതെയാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്, അതിൽ താൻ ദുഃഖിതനായിരുന്നു. സുധാകരനും സതീശനും വന്നപ്പോൾ ഈ സ്ഥിതി മാറും എന്ന് കരുതി സ്ഥാനങ്ങൾ നിശ്ചയിക്കുമ്പോൾ അതിന് അർഹനാണോ അല്ലയോ എന്ന് ചർച്ച ചെയ്യണം എന്ന് സുധീരൻ പറയുന്നു. ഡി സി സി പ്രസിഡന്റുമാരെ നിയമിച്ച രീതി ശരിയല്ല എന്ന് സുധാകരനോട് പറഞ്ഞു. ഈ ശൈലി സംഘടനയ്ക്ക് യോജിച്ചതല്ല എന്നതിനാൽ ഹൈക്കമാൻഡിന് കത്തെഴുതി. പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായില്ല. രാഹുൽ ഗാന്ധിയും പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയതാണ്. പക്ഷേ രണ്ടു വർഷമായി ഒന്നും പരിഹരിച്ചിട്ടില്ല. രണ്ട് ഗ്രൂപ്പിന് പകരം അഞ്ച് ഗ്രൂപ്പായിരുന്നു. പേര് പറയുന്നില്ല. ഗ്രൂപ്പിനുള്ളിൽ ഉപഗ്രൂപ്പും വന്നു. ഇതോടെയാണ് താൻ പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. എന്നാൽ ഡി സി സി പരിപാടികളിൽ താൻ പങ്കെടുത്തു. കെ പി സി സിയുടെയും എ ഐ സി സിയുടെയും പരിപാടികളിൽ പങ്കെടുത്തില്ല. പക്ഷേ മറ്റ് പരിപാടികളിൽ താൻ പങ്കെടുത്തത് സുധാകരൻ കണ്ടതല്ലേ എന്നും സുധീരൻ ചോദിക്കുന്നു. സുധാകരൻ പല കാര്യങ്ങളും തിരുത്തിയിട്ടുണ്ട്, നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തനിക്കെതിരെ പറഞ്ഞതും അദ്ദേഹം തിരുത്തും എന്നാണ് തൻ്റെ പ്രതീക്ഷ എന്നും സുധീരൻ പറയുന്നു. സുധാകരൻ ഔചിത്യരാഹിത്യം കാണിച്ചു. തൻ്റെ പ്രതികരണത്തോട് മറുപടി പറയേണ്ടത് കെ പി സി സി യോഗത്തിലായിരുന്നു. പാർട്ടി യോഗത്തിൽ പറഞ്ഞത് പുറത്തു പറഞ്ഞില്ല. സുധാകരൻ്റേത് തെറ്റായ പ്രവണതയാണ്. സുധാകരൻ ചെയ്തത് ഔചിത്യരാഹിത്യമാണെന്നും സുധീരൻ പറഞ്ഞു.
എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പാർട്ടി യോഗത്തിലോ കെ പി സി സി യോഗത്തിലോ അല്ലെങ്കിൽ മറ്റ് ഘടകങ്ങളിലെ യോഗത്തിലോ ആണ് കെ പി സി സി അധ്യക്ഷൻ മറുപടിയായിട്ട് പറയേണ്ടത്. ഇത് ഒരു പൊതുവേദിയിൽ വെച്ച് അല്ലെങ്കിൽ ഒരു പൊതുസ്ഥലത്ത് വെച്ച് മാധ്യമങ്ങളോട് ഇത്തരത്തിൽ പ്രതികരിച്ചതും തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതും തൻ്റെ പ്രസ്താവനകൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കാൻ ശ്രമിച്ചതും ശരിയായില്ല എന്നാണ് വി എം സുധീരൻ പറയുന്നത്. സുധാകരൻ സുധീരൻ പോരും പ്രസ്താവനാ യുദ്ധവും ഇനിയും തുടരുമോ? അതാണ് കോൺഗ്രസ് പ്രവർത്തകരും കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. തെരഞ്ഞെടുപ്പ് പാർലമെന്ററി ജനാധിപത്യ സംവിധാനം, ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഇവൻ്റ് നടക്കാനിരിക്കെ, ഒരു പരിപാടി നടക്കാനിരിക്കെ ഇത്തരത്തിലുള്ള വാക്യുദ്ധങ്ങൾ, വാക്പോരുകൾ അവസാനിപ്പിക്കുന്നതാണ് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെല്ലാം നല്ലത്. ഈ വിഷയത്തിൽ എ ഐ സി സി അല്ലെങ്കിൽ ഹൈക്കമാൻഡ് ഇടപെടുമോ എന്നുള്ള കാര്യവും തീർച്ചയായിട്ടും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്.